കുട്ടേട്ട, സിക്സൻ, സുഭാഷ് ഏട്ടൻ, തങ്കി, സുധിച്ചേട്ടൻ, all of you, അഭിചേട്ടൻ, please all of you come.
റിയൽ ആയിട്ടുള്ള മഞ്ഞുമ്മൽ boys. Come come.
Jinson.
Real ആയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സിനെ നിങ്ങൾ ഇന്ന് കാണാൻ പോണേ.
Jinson ചേട്ടൻ,
ഇതാണ് ശരിക്കുള്ള Manjummel boys.
please put your hands together for every.
ഇത് നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇവരാണ് യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ്, റിയൽ ബോയ്സ്.
ഹലോ, ഞാൻ പേര് സിക്സൻ. ഹലോ, ഞാൻ സിക്സൻ ബാലുവാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കണ. പിന്നെ ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ. അതായത് അജയ് ചേട്ടൻ്റെ ആ ഒരു ഒന്നും പറയാനില്ല, പുള്ളി ചെയ്ത വർക്ക് ഞങ്ങൾ അവിടെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഗുണം എടുത്തേക്കണേ പുള്ളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മളെ ഡയറക്ടർ ചിതു സൂപ്പർ മുറ്റി. ആഹാ ഓ സൂപ്പർ എന്നൊക്കെ പറഞ്ഞാലേ അടിപൊളി ഡയറക്ടർ ഉണ്ടാ, ഭാവിയിലെ നമ്പർ 1 ഡയറക്ടറാ ചിതു മുറ്റി. പിന്നെ നമ്മളെ ക്യാമറ ഷാജു ചേട്ടൻ അടിപൊളി, സൂപ്പർ. പിന്നെ നമ്മുടെ ആക്ടേഴ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ, ഇവരൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നാ നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രഹങ്ങൾ വലുതാണ്. സൂപ്പറായിട്ട് ഇവരൊപ്പം സംസാരിക്കാനും ഇവരൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ, ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ഇത്, അടിപൊളി, സൂപ്പർ. പിന്നെ ആ സിനിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമ ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ കണ്ട് ഭയങ്കര എന്ത് പറയാനാണ്, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ ആ ഒരു സുഭാഷ് എന്ന് വിളിക്കണ ആ സാധനം ഞാൻ കരഞ്ഞു പോയി കേട്ടാ. ഏതായാലും അത്രക്ക് മറ്റേ ഞാൻ എൻ്റെ ചങ്കോട്ട് വിളിച്ചാണ്. എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ച് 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 വിളിച്ചിട്ട് കിട്ടണമില്ല, ഓരോ റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. അവ അതിനിടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തപ്പോ
കഥ.
സോറി. അപ്പൊ ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ തട്ടിപ്പോയി. അടിപൊളി ബടി സൂപ്പർ. പിന്നെ എൻ്റെ ബാലു ബാലു സൂപ്പർ മച്ചാ. ഏയ് ഒന്ന് അടിപൊളി കേട്ടാ. പിന്നെ ഫുൾ കോറം ഫുൾ ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര പറയാൻ പറ്റുള്ള എന്ന് വെച്ചാല്
മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
ഓക്കെ.
ഓക്കെ, എൻ്റെ പേര് സുജിത്ത്, അരുൺ കുര്യൻ്റെ ക്യാരക്ടറാണ്. First of all, very congratulations and thanks to the entire team, Soubika, Sidhu, Ganapathi. അപ്പോൾ ഈ പറഞ്ഞ പോലെ സൗബിക്ക ഈ ഒരു പടം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു പടം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല. കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിലായാലും ഇതിലേക്കുള്ള എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ the entire ടീമിന് വെരി കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഗണപതിയുടെ കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഈ പടം കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് സിനിമയായിട്ടല്ല തോന്നിയത്, റിയൽ ക്യാരക്ടേഴ്സാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഈ തമിഴിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് ആയാലും അവരെല്ലാവരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാർ തന്നെയാണോ ഇത് എന്നാണ് ഞങ്ങൾ കരുതിയത്. സോ അത് എന്താ പറയുക, ഗണപതിക്കൊരു വെരി കൺഗ്രാറ്റുലേഷൻസ്. ബാക്കി ഇത് എൻ്റെ ടീം അജയൻ ചേട്ടൻ്റെ സെറ്റ് വർക്ക്, അത് ഞങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഞങ്ങൾ കൊടൈക്കനാൽ പോയിട്ടുണ്ടായി, അത് കഴിഞ്ഞ് സെറ്റിൽ പോയിട്ടുണ്ടായി. സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് ഈ അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഇമോഷനാണ് ഞങ്ങൾക്ക് സെറ്റിലേക്ക് ചെന്നപ്പോൾ ആദ്യം തന്നെ കിട്ടിയത്. അപ്പോൾ അത് അജയൻ ചേട്ടൻ. പിന്നെ സുഷിൻ സാറിൻ്റെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. Sound, music, entire team, thank you.
അതെ, ഈ ഒരു കാര്യം പറയാണ്ട് എന്ന് വെച്ചാല് നമ്മ ഈ സിനിമയിലോട്ട് നമ്മുടെ ഷോണാണ്, ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ. ഷോൺ ഇല്ലെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ അത് പറയണം. എന്ന് വെച്ചാൽ ഈ സിനിമയിലോട്ട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ്. ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ്. ഞാനത് മെയിനായിട്ടത് പറയണം. അവൻ കാരണമാണ് കേട്ടോ ഈ ചീത്തും സിനിമ എല്ലാത്തിനും. അവനൊരു ക്ലാപ്പ് കൊടുക്കണം. നമ്മൾ പയ്യനാണ് റോണിഷ്, നമ്മളെൻ്റെ പയ്യൻ. പിന്നെ സുശീൽ ശ്യാമിന്റെ സംഗീതം സൂപ്പർ. ഞങ്ങ ആദ്യം മുതൽ ഞാൻ കൊടൈക്കനാൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഒന്ന് കാണുന്നത്. സുശീലി സൂപ്പർ മുറ്റ്. ആ.